എൻ്റെ പേര് മരിയ ഹിലാരി എന്നാണ്. സ്ഥലം നീരോടി, തമിഴ്നാട്ടിലുള്ളതാണ്, കന്യാകുമാരി ഡിസ്ട്രിക്റ്റാണ്. പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരനും ഒരായിരം നന്ദി പറയുന്നു ആദ്യം. അതോടൊപ്പം പരിശുദ്ധ അമ്മയോടും തിരുക്കുമാരൻ തിരുക്കുമാരനോടും മാപ്പ് ചോദിക്കുകയും ചെയ്യുന്നു. കാരണം ഈ സംഭവം നടന്നിട്ട് എട്ട് മാസമായി. മോനെ കൊണ്ടുവരുവാൻ സാധിച്ചില്ല. അവൻ പന്ത്രണ്ടാം ക്ലാസ് പഠിച്ച് ദിവസവും പരീക്ഷ എഴുതിക്കൊണ്ടിരിക്കുന്ന കാരണം കൊണ്ടുവരാൻ പറ്റില്ല. ഇപ്പം നിൽക്കുന്ന എൻ്റെ മകനാണ്. ഇവനെ ഒരു എട്ട് മാസത്തിന് മുമ്പേ ഞങ്ങളുടെ വീട്ടു പരിസരത്ത് പാമ്പുകളൊക്കെ ഉണ്ട്. ഒരു ദിവസം രാത്രി ഇവൻ എട്ട് മണിക്ക് ടോയ്ലറ്റിൽ, പുറത്താണ് ടോയ്ലറ്റ്, പോയിട്ട് വന്നവൻ പറഞ്ഞ് എന്നെ എന്തരോ കയ്യിൽ കൊത്തിയതുപോലെ ഇരുന്നു. ഞാൻ എനിക്ക് ക്ഷീണം കാരണം ഞാൻ പറഞ്ഞ് അത് കടന്നൽ കൊത്തിയതായിരിക്കും. അവൻ എന്ത് ചെയ്ത് കയ്യിൽ കൊത്തിയ പാമ്പിൻ്റെ അടയാളത്തിന് ഈ സെല്ലിൽ ഫോട്ടോ എടുത്ത് അവൻ്റെ ചേട്ടൻ അയച്ചു കൊടുത്തു. ചേട്ടനെ നോക്കിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, പപ്പ, നമ്മുടെ വീട്ട് ഏരിയയിൽ അകത്തും പുറത്തും എല്ലാം പാമ്പുള്ളതല്ലേ, ഒരുപാട് പാമ്പ് അടിച്ചു കൊന്നിട്ടുണ്ടല്ലോ, അത് പാമ്പ് കൊത്തിയതുപോലെയാണ് ഇരിക്കുന്നത്, പെട്ടെന്ന് ആശുപത്രിയിൽ കൊണ്ടുപോയിക്കുമെന്ന് പറഞ്ഞു. ഞാൻ അപ്പോഴാണ് ചാടി എണീറ്റ് നോക്കിയപ്പം ആ രക്തം ഒലിച്ചുകൊണ്ടിരിക്കുകയാണ്, ആ കൊത്തിയ രണ്ട് പാടുമുണ്ട്. അങ്ങനെ ഞാനിവനെ ഉടനെ ഞങ്ങൾ മുട്ടിന്മേൽ നിന്ന് കൃപാസനത്തിലുള്ള അമ്മയുടെ വിശുദ്ധ തൈലവും പൂശി വിശ്വാസ പ്രമാണം ചൊല്ലി ഞങ്ങൾ എൻ്റെ ഓട്ടോയിൽ ഇട്ട് അടുത്തുള്ള ആശുപത്രിയിൽ കൊണ്ടുപോയായിരുന്നു, റീത്ത ആശുപത്രി. അവിടെ കൊണ്ടുപോയപ്പം ഡോക്ടർ നോക്കിയിട്ട് പറഞ്ഞു, ഇല്ല, ഞങ്ങളിവിടെ ചികിത്സിക്കത്തില്ല, ഇത് സർപ്പം കൊത്തിയിരിക്കുന്നു, പതിനഞ്ച് മിനിറ്റ് തന്നെ അവൻ ജീവനോടെ ഇരിക്കും, പെട്ടെന്ന് ഹെഡ് ക്വാർട്ടേഴ്സ് പാറശാല ആശുപത്രിയിൽ കൊണ്ടുപോയിക്കോ. അങ്ങനെ ഞങ്ങൾ കൊണ്ടുപോയി. അവിടെ നിന്നും പറ്റത്തില്ലെന്ന് പറഞ്ഞ് മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകാൻ പറഞ്ഞ്. അങ്ങനെ ആംബുലൻസിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. ഇവനൊരു മരുന്നും കൊടുത്തിട്ടില്ല അവർ. പോയിക്കൊണ്ടിരിക്കുമ്പോൾ ഒരു അഞ്ച് മിനിറ്റ് കഴിഞ്ഞ് അവൻ പറയുന്നത് എനിക്ക് ഛർദ്ദിക്കണം പോലെ ഇരിക്കുന്നു. അങ്ങനെ ഒരു ഇതുപോലത്തെ പേപ്പറിൽ, പ്ലാസ്റ്റിക് പേപ്പറിൽ ഛർദ്ദിക്കാൻ പറഞ്ഞ് ഛർദ്ദിച്ചതെല്ലാം രക്തമായിരുന്നു. എൻ്റെ പ്രാണം ആകെ തകർന്ന്. എൻ്റെ കൺമുമ്പിൽ വെച്ച് ഞാൻ ഒറ്റയ്ക്കാണ്, എൻ്റെ കൺമുമ്പിൽ വെച്ച് തന്നെ ഈ ഛർദ്ദിൽ ആദ്യമായിട്ട് രക്തം ഛർദ്ദിൽ ഞാൻ കാണുന്നു. അപ്പോൾ പാറശാല ആശുപത്രിയിൽ വെച്ച് ഞാൻ എൻ്റെ പോക്കറ്റിൽ കുത്തിയിരുന്ന അമ്മയുടെ കാശ് രൂപം അവൻ്റെ പോക്കറ്റിൽ കുത്തിയിട്ട് പറഞ്ഞ്, നിനക്കൊന്നും സംഭവിക്കുകയില്ല, അമ്മ നിൻ്റെ കൂടെയാണിപ്പം, നീ പേടിക്കണ്ട. അങ്ങനെ ഇരുന്നവനാണ് പെട്ടെന്ന് ഛർദ്ദിക്കണമെന്ന് പറഞ്ഞ് രക്തം ഛർദ്ദിച്ച് അതിനുശേഷം ദേഹമൊക്കെ എല്ലാം മരവിക്കുന്ന എനിക്ക്. പിന്നെ പറയുന്നത് തല ചുറ്റിക്കൊണ്ട് വരുന്നു, പിന്നെ ടോയ്ലറ്റിൽ പോകണം എന്നൊക്കെ അവൻ എന്തൊക്കെയോ പറയുന്നു. അവൻ്റെ മുഖം നോക്കാൻ പറ്റുന്നില്ല, കരിനീല കളറായി, ആകെ വെളിച്ചെണ്ണ തേച്ചതുപോലെ പളപളാ തിളങ്ങുന്നു. അങ്ങനെ ഞാൻ അമ്മയോട് ചോദിച്ചു, അമ്മയെ, ഉടമ്പടിയിൽ ജീവിക്കുന്ന മകനാണ് ഞാൻ, എൻ്റെ മകൻ ഞാൻ അവൻ്റെ അപ്പനാണ്, ഞാൻ ഒറ്റയ്ക്കാണ് ഇവിടെ ഇരിക്കുന്നത്. അമ്മയുണ്ട്, എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട് അമ്മയുള്ള കാര്യം. പക്ഷെ അവനിതെല്ലാം മരണത്തിൻ്റെ സംഭവങ്ങളാണ് അവൻ പറയുന്നത്. ഒടുവിൽ പറഞ്ഞ വാക്ക്, എനിക്ക് ശ്വാസം വലിക്കാൻ പറ്റുന്നില്ല, ശ്വാസം കിട്ടുന്നില്ല എന്ന് പറഞ്ഞ് കണ്ണ് തുറിച്ച് നോക്കിക്കൊണ്ടിരിക്കുന്നു. അവൻ ചരിഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ കൈകോർത്ത് അവനെ ആ ആംബുലൻസിലുള്ള സ്ട്രെച്ചറിൽ കിടത്തി. അവൻ ഇങ്ങനെ നോക്കുമ്പോൾ നോക്കിക്കൊണ്ടിരിക്കുന്നു, അനങ്ങുന്നില്ല, ചലനമില്ല, ശരീരമാകെ എല്ലാം നിലച്ച്, അതായത് ഡെട്ടായി, അവൻ ചത്തു. ഒരു മിനിറ്റാകും. ഞാൻ അമ്മയോട് ചോദിച്ചതാണ്, അമ്മേ ഉടമ്പടി ഇത്രയുമാണോ? ഞാൻ ഉടമ്പടിയിൽ ജീവിക്കുന്ന മകനല്ലേ, അമ്മയ്ക്കറിയാമല്ലോ, പിന്നെ എന്താ ഇങ്ങനെ സംഭവിക്കുന്നത്? ഇങ്ങനെ സംഭവിച്ചത് അവൻ ചത്ത് എന്ന് പറഞ്ഞ് ഞാൻ ചാടാൻ വേണ്ടി ഒരുങ്ങി. വണ്ടിയിൽ നിന്നും ഓടുന്ന വണ്ടിയിൽ നിന്നും ചാടി. അപ്പം ആംബുലൻസ് ഡ്രൈവർ ചോദിക്കുന്നു, ഞാൻ വണ്ടി ഒതുക്കട്ടോ? വേണ്ട, വണ്ടി പോയിക്കോട്ടെ, മെഡിക്കലിൽ തന്നെ പോട്ടെ. അങ്ങനെ ഞാൻ ചാടാൻ ഭാവിച്ച് പിന്നെ അവനെ കിടത്തിയ ഇതിൽ നിന്ന് കൈ ഊരി മാറ്റി ചാടാൻ ഭാവിച്ചപ്പോൾ എൻ്റെ കൈക്ക് കയറി പിടിക്കുന്നവൻ പിടിച്ചിട്ട് പറഞ്ഞു, അപ്പ എന്തിനാണ് കരയുന്നത്? എനിക്കേ അറിഞ്ഞുകൂടാ ഞാൻ ഏതവസ്ഥയിലാണ് കരയുന്നോ ചിരിക്കുന്നോ, എനിക്കേ അറിയത്തില്ല, ഞാൻ അവസ്ഥയിലാണ്. അവൻ്റെ മരണം കൺ കൺമുമ്പിൽ കണ്ടുകൊണ്ടിരിക്കുന്നത് എനിക്ക് വെപ്രാളം തോന്നി, എന്തൊക്കെയോ ഞാൻ ചെയ്യുന്നു. ഞാൻ ചാടാൻ ഒരുങ്ങിയപ്പോഴാണ് ഇവൻ കൈ പിടിക്കുന്നത്. അപ്പം എനിക്കൊന്നുമില്ല, തല ചുറ്റില്ല, ദേഹം മരവിപ്പില്ല, ഛർദിലില്ല, ഇച്ചിരി പോലെ ഒന്നും ഇരിക്കുന്നില്ല, I am okay എന്ന് പറഞ്ഞ്. എനിക്ക് എന്ത് ചെയ്യണം? എനിക്ക് മനസ്സിലായി അമ്മ പ്രവർത്തിച്ചിട്ടുണ്ട്, അമ്മ ഇവിടെ ഉണ്ട്. ഞാൻ അമ്മയ്ക്ക് കൊടാനോടി നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മെഡിക്കലിൽ പോയി, വണ്ടി മെഡിക്കലിൽ നിന്നത് ഞാൻ ചാടി, സ്റ്റെപ്പുണ്ട്, ചാടി ചവിട്ടി പോയ സമയമാകുമെന്ന് പറഞ്ഞ് ഞാൻ ചാടി, അവനും പിറകെ ചാടി. ഡോക്ടർ ചോദിക്കുന്നു, ആരാണ് പേഷ്യൻറ്റ്? ഞാൻ പറഞ്ഞ് ഇതാണ്. പിന്നെ എന്തിനാണ് പാമ്പ് കടിച്ചവൻ ചാടിയത്? അങ്ങനെ വീൽ ചെയറിൽ ഉരുട്ടി അവനെ കൊണ്ടിട്ട് സ്ട്രെച്ചറിലാക്കി. പിന്നെ പല ടെസ്റ്റുകളെടുത്ത് എൻ്റെ അടുത്ത് പറഞ്ഞ്, പയ്യൻ ആരാണ്? ഞാൻ പറഞ്ഞ് എൻ്റെ മകനാണ്. ആകെ വിഷം കംപ്ലീറ്റ് കയറി കഴിഞ്ഞ് എല്ലാം കളർ കരിനീല കളറായി, ഞങ്ങളെ കൊണ്ട് ഒന്നും പറയാൻ പറ്റത്തില്ല. പക്ഷേ ബ്ലഡ് പരിശോധിച്ച് നാല് മണിക്ക് തന്നെ കിട്ടും. അത് കിട്ടിയതിന് ശേഷം അതറിഞ്ഞിട്ടേ എന്തെങ്കിലും ചെയ്യാൻ പറ്റും. അതിനിടയ്ക്ക് ഇവൻ എന്തെങ്കിലും സംഭവിച്ചാൽ ഞങ്ങൾ ഉത്തരവാദിയല്ല. അതുകൊണ്ട് നിങ്ങൾ മൂന്ന് ഫോം തന്ന് അതിൽ എഴുതി സൈൻ ചെയ്യണമെന്ന് പറഞ്ഞ് ഞാൻ സൈൻ ചെയ്ത് കൊടുത്തു. അതിനുശേഷം അവൻ വിശക്കുന്നെന്ന് പറഞ്ഞ് ഡോക്ടറിൻ്റെ അടുത്ത് ചോദിച്ചപ്പം പറഞ്ഞ് എന്ത് വേണമെങ്കിലും അവന് ഇഷ്ടമുള്ളത് വാങ്ങിച്ചു കൊടുത്തോ. അങ്ങനെ വാങ്ങിച്ചു കൊടുത്ത അവന് നാല് മണിവരെ അവന് ഒരു കുഴപ്പവുമില്ല. റിസൾട്ട് കിട്ടി. ഡോക്ടർ, നാലഞ്ച് ഡോക്ടർ അതിനെ ചുറ്റി ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു, പേപ്പർ നോക്കിയിട്ടിരിക്കുന്നു. എന്തെങ്കിലും കുഴപ്പമാണോ സാറേ എന്ന് ചോദിച്ചപ്പോൾ ഇല്ല, ഞങ്ങൾക്ക് അതിശയം തോന്നുന്നു, ഇത്രയ്ക്കും ക്രൂരമായ പാമ്പ് കടിച്ചത്, അവന് ബ്ലഡിൽ റിസൾട്ടിൽ ബ്ലഡിൽ വിഷമില്ല എന്ന് വരുന്നു. അപ്പോൾ ഒരിക്കൽ കൂടെ നമുക്ക് അത് ടെസ്റ്റ് ചെയ്യാം, നിങ്ങൾ രാവിലെ ആറ് മണി വരെ ഇരുന്നോ? അപ്പോൾ ഇല്ല, മച്ചനന്മാരൊക്കെ എൻ്റെ അളിയന്മാരൊക്കെ വന്നിട്ട് പറയുന്നു ഇല്ല, ഒന്നും ഇല്ലെന്നല്ലേ പറയുന്നു. അപ്പോൾ നമുക്കിപ്പോൾ തന്നെ രാത്രി തന്നെ പോവാം. അപ്പോൾ ഡോക്ടർ പറഞ്ഞ് സ്വന്തം മനസ്സോടെയാണ് ഞങ്ങൾ പോകുന്നതെന്ന് എഴുതി വെച്ചിട്ട് വേണം നിങ്ങൾ പോകാൻ. അങ്ങനെ എഴുതി വെച്ച് ഞങ്ങൾ പോരുകയും ചെയ്തു. പിന്നെ ഡോക്ടർ പറഞ്ഞത് ഒരു നാലഞ്ച് ടെസ്റ്റ് അഞ്ച് ദിവസം തുടരെ നിങ്ങൾ ലാബിൽ, അടുത്തുള്ള ലാബിലോ ആശുപത്രിയിലോ ചെയ്യണമെന്ന് പറഞ്ഞ്. ഞങ്ങൾ ആശുപത്രിയിൽ പോയപ്പം അവിടെ ആ ടെസ്റ്റില്ല, പാറശാല ആശുപത്രിയിൽ മുല്ലക്കല്ലെന്ന് പറയുന്ന ആ ലാബിൽ ഉണ്ടായിരുന്നു. അവിടെ മൂന്ന് ദിവസം ഞങ്ങൾ ചെയ്ത്, ഒരു കുഴപ്പവുമില്ല, ബ്ലഡിൽ വിഷമില്ല. ആ സാക്ഷ്യം പറയാനാണ് വന്നത്. അമ്മയ്ക്കും തിരുമകനും ഒരായിരം കോടി നന്ദി.
യേശു മാതാവിനും അമ്മയ്ക്കും നന്ദി.
കാരുണ്യ പ്രവൃത്തി എന്ന് പറയുന്നത് വിവാഹം കഴിക്കാൻ പറ്റാത്ത പാവപ്പെട്ട മക്കൾക്ക് നാലഞ്ച് പേർക്ക് ഉപകാരങ്ങളായിട്ട് ധനസഹായം ചെയ്തിട്ടുണ്ട്. പിന്നെ പത്രം കൊടുക്കലെന്ന് പറയുന്നത് ഓരോ ഹിന്ദുക്കളുടെ ഇടയിൽ ചെന്നാണ് ഞാൻ പത്രം കൊടുക്കുന്നത്. അപ്പോൾ അടിയും ചീത്തവിളിയും ഒക്കെ എല്ലാം കിട്ടുന്നുണ്ട്. എന്നാലും അതിൽ ഈ സങ്കടമൊന്നുമില്ല. കാരണം ഒരു ചിന്തയാണ് എനിക്ക് ഓടി വരുന്നത്, നമ്മുടെ തിരുസഭ ശക്തി പ്രാപിക്കുന്നത് ദൈവത്തിൽ നിന്നാണ്. എന്നാലും വിശുദ്ധന്മാരുണ്ടായതുകൊണ്ടാണ് അത്രയേറെ ശക്തി, വളം, അവരുടെ രക്തം തിരുസഭയ്ക്ക് വളരെ വളമായിട്ട് മാറിയതുപോലെ ഓരോ മനുഷ്യൻ്റെയും പ്രവർത്തനവും സംസാരവും നോട്ടവും തിരുസഭയ്ക്ക് ശക്തി ഏകാനുള്ള ഒരു മരുന്നാണ്. ഓരോ മനുഷ്യനും ഓരോ വളമാണ് തിരുസഭയ്ക്ക് എന്നുള്ള ബോധ്യം എനിക്കുണ്ടായി. അതുകൊണ്ട് പത്രം കൊടുക്കൽ ഓരോ ഹൈന്ദവ മക്കൾക്കും അതുപോലെ ബന്ധകോസുകാർക്ക് അതുപോലെ മുസ്ലിം സഹോദരങ്ങൾക്ക് കൊടുക്കുന്നുണ്ട്. ചിലർ സന്തോഷമായിട്ട് ഏറ്റുപറയും, ഏൽക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് പേര് ഈ കൃപാസനത്തിലോട്ട് വരാൻ ഒരുപാട് മക്കൾ വന്നിട്ടുണ്ട്, ഹൈന്ദവരും മുസ്ലിങ്ങളും. അങ്ങനെ പിന്നെ കുർബാന കുമ്പസാരം ഇവിടെ വന്നതിന് ശേഷം, ഉടമ്പടി എടുത്തതിന് ശേഷം പാപത്തിനെ വെറുത്ത് ഉപേക്ഷിക്കാനും പാപ സാഹചര്യങ്ങളെ വെറുത്ത് ഉപേക്ഷിക്കാനും വളരെ കരുതലോടെ ഞാൻ പ്രയത്നിക്കുന്നുണ്ട്. അത് സാധ്യമായിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് ദൈവത്തിന് കോടാനുകോടി നന്ദി പറഞ്ഞാലും മതിയാവില്ല. കാരണം മണ്ണിനെ മനുഷ്യനാക്കിയ ദൈവത്തിന് എല്ലാം സാധ്യമാണ്. പക്ഷെ അസാധ്യമായത് ദൈവമില്ലാതിരിക്കുമ്പോഴാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ദൈവത്തിന് വേണ്ടി ദാഹിക്കണം. ദൈവമേ, എന്നെ വിട്ട് പിരിയാതെ ജീവിക്കാനുള്ള കൃപ എനിക്ക് തരണമേ എന്ന് പറഞ്ഞുള്ള പ്രാർത്ഥനയോടെ എൻ്റെ ഈ സാക്ഷ്യം ഞാൻ നിർത്തുന്നു.
രണ്ട് സാമുവേൽ ഇരുപത്തിരണ്ട് ഏഴ്. കഷ്ടതയിൽ ഞാൻ കർത്താവിനെ വിളിച്ചപേക്ഷിച്ചു, എൻ്റെ ദൈവത്തോട് ഞാൻ നിലവിളിച്ചു. അവിടുന്ന് തൻ്റെ ആലയത്തിൽ നിന്ന് എൻ്റെ അപേക്ഷ കേട്ടു, എൻ്റെ നിലവിളി അവിടുത്തെ കാതുകളിലെത്തി. ഹിലാരിയോസ് എന്ന ഈ പിതാ.